ആരോപണം നിലവിലുണ്ട് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇതുപോലെ ചെയ്തുവെന്ന് പക്ഷെ അത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ് പരിശോധിച്ചിട്ട് വേണം പറയാം മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി ഈ കാര്യം നേരത്തെ പറഞ്ഞതാണ് കോൺഗ്രസും ശിവസേനയും എൻ സി പിയും ചേർന്ന മഹാവികാസ് അഘാഡി വാസ്തവത്തിൽ ഇന്നിപ്പോൾ ഇലക്ഷൻ തന്നെ അട്ടിമറിക്കപ്പെടുകയാണ് വോട്ടർ പട്ടിക ഒരു അബദ്ധ പഞ്ചാംഗമാണ് ഞങ്ങൾ തന്നെ ഓരോ നിയോജക മണ്ഡലത്തിലും പതിനായിരക്കണക്കിന് ആളുകളെ ഫ്രോഡിലെൻഡായി ചേർത്തിരിക്കുകയാണ് ആളില്ല ഒരു വീട് ആ വീട്ടിൽ എഴുന്നൂറ് പേരാണ് ഞങ്ങൾ കാണിച്ചു കൊടുത്തു ഈ വീട്ടിൽ എഴുന്നൂറ് പേര് താമസിക്കുന്നു ആരും താമസിക്കുന്നില്ല ഒന്നുമില്ല അപ്പം ബോഗസായി ആളുകളെ ചേർക്കുകയാണ് ഞങ്ങളെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തെട്ടിൽ മുപ്പത്തിരണ്ട് സീറ്റ് യു അവിടെ ജയിച്ചതാണ് മഹാവികാസ് അഘാടി അപ്പോൾ അസംബ്ലി മൂന്ന് മാസം കഴിഞ്ഞ് അസംബ്ലി തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾക്ക് പതിനാറ് സീറ്റേ ഉള്ളൂ എൻ സി പിക്ക് ഏഴ് സീറ്റ് ശിവസേനക്ക് ഇരുപത് സീറ്റ് ഒരിക്കലും സംഭവിക്കാൻ കഴിയാത്ത കാര്യമാണ് ജനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല അവർ വോട്ട് ചെയ്തിട്ടാണ് ഈ ഗവൺമെൻറ് വന്നതെന്ന് അപ്പോൾ ഓരോ നിയോജക മണ്ഡലത്തിലും ഇവർ വളരെ ബോധപൂർവമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിക്കുക പിന്നെ വ്യാജ വോട്ടർമാരെ ചേർക്കുക ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം തമിഴ്നാട്ടിൽ ആയിരക്കണക്കിന് ആളുകളെ ബീഹാറിൽ നിന്നും അതോടൊപ്പം അസാമിൽ നിന്നൊക്കെ പോകുന്ന ആളുകളെ ചേർക്കുക അപ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യം എങ്ങനെ പോകും എന്തേ എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തും എന്ത് വിശ്വസിച്ച് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും വലിയ തോതിലുള്ള ഒരു അനിശ്ചിതത്വമാണുണ്ട് അതിനെതിരായിട്ടാണ് ഇന്നലെ രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ ലക്ഷം അദ്ദേഹം മഹാദേവപുര എന്ന് പറയുന്ന ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം ഒന്നര ലക്ഷം വോട്ട് കള്ളയൂടുകയായിരുന്നു അത് അദ്ദേഹം പഠിച്ച് മൂന്ന് മാസം കൊണ്ട് ടീമിനെ വെച്ച് പഠിച്ച് ആണ് ഇന്നലെ പത്രസമ്മേളനം നടത്തിയത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഇതേ അവസ്ഥയാണ് മഹാരാഷ്ട്രയിലും മഹാരാഷ്ട്രയിൽ ഇത് ജനങ്ങൾ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ മോക്പോള് നടത്തുക എന്നുള്ളത് പോലീസ് പറഞ്ഞു ഒരു ഗ്രാമത്തിൽ അവർ വോട്ട് ചെയ്തൊന്നും കാണാനില്ല അപ്പോൾ ജനങ്ങളെ തന്നെ പറഞ്ഞു ഞങ്ങൾ മോക്ക് പോളിങ് നടത്തുകയാണ് പോലീസ് അന്നേരം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി നേരത്തെ സമ്മതിച്ചില്ല ഇങ്ങനെ എങ്ങനെ എന്താണ് ജനാധിപത്യം ഇനി എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്തിനാണ് പിന്നെ തിരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് നാളെ കേരളത്തിൽ ഇതുണ്ടാകും ഉണ്ടാകുമോ എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുകയാണ് ഇപ്പോൾ തന്നെ വിധ മറ്റേ അന്യ സംസ്ഥാന ഇതര സംസ്ഥാനങ്ങളിലുള്ള തൊഴിലാളികളുണ്ട് അവരെല്ലാം ഇങ്ങനെ വോട്ടർ പട്ടികയിൽ ചേർത്താൽ എന്തായിരിക്കും വരാൻ പോകുന്നില്ല അത് വ്യാപകമായ തോതിലുണ്ട് മാറിക്കുക ബൂത്തുകൾ മാറിക്കിടക്കുക പുതിയ വോട്ടർമാർ ഉണ്ടെന്ന് പറയുക വ്യാജമായ ഐ ഡി ഉണ്ടാക്കുക ബി എ മഹാരാഷ്ട്ര ചെയ്ത് ബി എൽഒും ബി എൽ എ മാർക്ക് പണം കൊടുത്ത് ഒരു കംപ്ലൈൻ്റ് സ്വീകരിക്കാതിരിക്കുക ഫ്രോഡായിട്ട് നൂറുകണക്കിന് ആളുകളെ ചേർക്കുക ഇതാണ് അവർ ചെയ്തത് ബി എൽ എ അനങ്ങാതിരിക്കും ബി എൽ എക്ക് പൈസ കൊടുക്കും ബി എൽ എ അനങ്ങത്തില്ല നമ്മൾ പരാതി കൊടുത്താലും അനങ്ങത്തില്ല ഇങ്ങനെയാണ് അവർ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത് അപ്പോൾ ആ രീതി കേരള ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല അതിനാണ് അതിനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പോരാട്ടം തീർച്ചയായിട്ടും അത് കറക്റ്റ് അതെന്ത് വേണമെന്ന് ഇന്ത്യ മുന്നണി ആലോചിക്കും ഇപ്പം നമ്മൾ ഈ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തോടെയാണ് ജനങ്ങൾക്ക് ഈ കാര്യം കൂടുതൽ ബോധ്യപ്പെട്ടത് തെളിവ് സഹിതം മഹാരാഷ്ട്ര ബാംഗ്ലൂരിലെ മഹാപുര മഹാദേവപുര എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഒന്നര ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ ഇതുപോലെ ചേർത്തിരിക്കുകയാണ് അത് അദ്ദേഹം തെളിവ് സഹിതം കാണിക്കുക അല്ലേ ഞങ്ങൾ ഡിജിറ്റൽ തെളിവ് ചോദിച്ചിട്ട് തരത്തില്ല അവർ ഡിജിറ്റൽ ചോദിക്കും കൂന കണക്കിന് സാധനം ഈ മഹാദേവപുരന്താ രാഹുൽ ഗാന്ധി കാണിച്ചത് കണ്ടില്ലേ പേപ്പറുകളിൽ ഇങ്ങനെ പേപ്പറിൻ്റെ കൂന കിടക്കുകയാണ് ഇതെല്ലാം എങ്ങനെ പരിശോധിക്കാൻ പറ്റും മഹാരാഷ്ട്ര എന്നൊക്കെ പറഞ്ഞ് എത്ര നിയോജക മണ്ഡലമുണ്ട് പത്തിരുന്നൂറ്റമ്പത് നിയോജക മണ്ഡലമില്ലേ എങ്ങനെ പരിശോധിക്കാൻ പറ്റും അതെ അപ്പം ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാനും ജന ജനാഭിലാഷത്തെ പൂർണമായും ഇല്ലാതാക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നത് അതും പറയപ്പെടുന്നുണ്ട് അത് പരിശോധിക്കണം പരിശോധിച്ചിട്ട് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ ഇങ്ങനൊരു ആരോപണം നിലവിലുണ്ട് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇതുപോലെ ചെയ്തു വന്ന് പക്ഷെ അത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ് പരിശോധിച്ചിട്ടുമാണ് അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രധാന ശക്തിയായി കേരളത്തിൽ ബിജെപി മാറുമെന്ന് പറഞ്ഞു ഇത് കണ്ട മുന്നിൽ കണ്ടാണോ പറഞ്ഞത്